ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സീരീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കുറേ നാളായി നമ്മുടെ ചാനൽ ഒരു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട് അപ്പോൾ കുറച്ച് പണിയും തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ടാണ് അപ്പോൾ നമ്മൾ പോസ്റ്റും ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് ആക്ച്വലി ഞാൻ പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിന് പുറത്ത്, അതായത് ബാംഗ്ലൂര്, പൂനെ, മുംബൈ, മാംഗ്ലൂർ അങ്ങനെ പറയുന്ന സ്ഥലത്തൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കും പിന്നെ അവരുടെ രക്ഷിതാക്കൾക്കും വേണ്ടിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പം ഈ സമയത്ത് +2 ഒക്കെ കഴിഞ്ഞിരിക്കുന്ന കുട്ടികൾ ഏറ്റവും കൂടുതൽ പോകാനൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്ന സ്ഥലങ്ങൾ ബാംഗ്ലൂര്, അതുപോലെ തന്നെ മാംഗ്ലൂര്, മുംബൈ, ഹൈദരാബാദ് ഇങ്ങനെ പറയുന്ന സ്ഥലത്തോട്ടൊക്കെ പഠിക്കാൻ വേണ്ടി പോകാനായിട്ടാണ്. അതായത് അവരുടെ higher education നല്ലൊരു സ്ഥലത്ത് പോയി ചെയ്ത് നല്ലൊരു നിലയിലെത്തണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. പക്ഷേ ഇതില് നിങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് കെണികൾ ഇതിൻ്റെ അകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് ഇങ്ങനെ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഇഷ്ടംമാതിരി നന്നാവാൻ പറ്റുന്നവർക്ക് നന്നാവാനുള്ള സ്ഥലമാണ്, ചീത്തയാവാൻ പറ്റുന്നവർക്കുള്ള ചീത്തയാവാനുള്ള സ്ഥലമാണ്. എന്നിരുന്നാൽ കൂടിയും ഇവിടെയൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു എന്താ പറയുക, സർട്ടിഫിക്കറ്റ്സിനും കാര്യത്തിനൊക്കെ നല്ലൊരു വാല്യൂ ഉള്ളതാണ്. അപ്പം ഞാനിവിടെ പ്രധാനമായിട്ട് പറയാൻ പോകുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു പുറത്തേക്ക് പഠിക്കാൻ പോകുക, അതായത് ബാംഗ്ലൂരോ മാംഗ്ലൂരോ ഹൈദരാബാദോ എവിടെയെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഏജന്റ് വഴി പോകുമ്പോൾ നിങ്ങളുടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് നിങ്ങളുടെ ഏജന്റ്, ഇപ്പൊ ഏജന്റുമാരെല്ലാവരും ഓരോരോ സ്കൂളുകളിൽ കൂടിയും കോളേജിൽ കൂടിയും കയറി ഇറങ്ങി കുറെ ആളുകളെ ക്യാൻവാസ് ചെയ്ത് പിന്നെ അവരുടെ നമ്പർ മേടിച്ചും സ്ഥിരമായിട്ട് വിളിച്ചും തകതിമയായിട്ട് അവരുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അപ്പൊ അതിലൊന്നും ആരും പോയി അങ്ങനെ പെട്ടെന്ന് വീണു കൊടുക്കാതിരിക്കുക. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്നാമത്തെ കാര്യം, അവര് ഒരു ആളെ ഒരു കോളേജിൽ ചേർത്ത് കഴിയുമ്പോൾ അവർക്ക് നല്ല രീതിയിലുള്ള കമ്മീഷൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അവര് കുറേ കാര്യങ്ങൾ നമ്മളോട് കള്ളങ്ങളും പറഞ്ഞൊക്കെ പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് സർട്ടിഫിക്കറ്റ്സ് കാര്യങ്ങളൊക്കെ മേടിച്ചെടുത്തിട്ട് നമ്മളൊരു കോളേജിൽ ചേർക്കാൻ വേണ്ടി അവർ നോക്കും. കുറെ കാര്യങ്ങളൊക്കെ പറയുന്നതായിട്ട് കുട്ടികളുടെ മനസ്സാണ്, എല്ലാവരും പെട്ടെന്ന് തന്നെ നമ്മളോട് അതുണ്ട്, അതായത് നമ്മളെ കോളേജ് സ്വിമ്മിംഗ് പൂളുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കുറെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടായിരിക്കും അവർ ഈ നമ്മളെ ക്യാൻവാസ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറെ പേര് ഒരു 100-ൽ ഒരു 90% ആൾക്കാരും ആ ഒരു മാനിപ്പുലേഷനകത്ത് വീണ് പോകും. ഞാനും അങ്ങനെ വീണ് പോയിട്ടുണ്ട്. ഞാനും അങ്ങനെ വീണ് പോയിട്ട് ഇവിടെ വന്ന് ബാംഗ്ലൂരിൽ വന്ന് പഠിക്കാൻ വന്ന ഒരു വ്യക്തിയാണ് ഞാനും. ഞാൻ തന്നെയല്ല, ഞങ്ങളുടെ കുറെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ആ കോട്ടയത്ത് നിന്നുള്ളൊരു കമ്പനി ആയിരുന്നു വന്നത്. ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 10 വർഷം മുന്നെയാണ് വന്നത്. 10-11 വർഷം മുന്നെയാണ് ഞാൻ ഇവിടെ പഠിക്കാൻ വന്നത്. അപ്പൊ ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ നല്ല രീതിയിൽ പെട്ടുപോയി ഇവിടെ വന്ന് പഠിക്കേണ്ട അവസ്ഥ വന്നാണ്. കുറെ കാശും ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം ഇവിടെ ആയിപ്പോയതുകൊണ്ട് ഞങ്ങൾ നിർവാഹമില്ലാതെ ഞങ്ങളിവിടെ പഠിച്ച് പോയ കുറെ ആളുകളാണ്. പിന്നെ അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു കാര്യം പറയുന്നത്. നിങ്ങൾ ആരും ഒരിക്കലും ഒരു ഏജന്റിനെ ട്രസ്റ്റ് ചെയ്യരുത്. കാരണം അപ്പൊ ഏജന്റുകാര് ചിലര് നല്ലവരുണ്ടാവും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു 100-ലൊരു 5 or 6 പേര് മാത്രമായിരിക്കും ചിലപ്പോൾ നല്ല ഏജന്റുകാരുണ്ടാക്കിയ. ബാക്കിയുള്ള ആളുകളും പറയുന്ന ശുദ്ധ കള്ളങ്ങളായിരിക്കും പറയുന്നത്. നിങ്ങൾ ആരും അതൊന്നും വിശ്വസിക്കാൻ പോയേക്കരുത്. അപ്പൊ നിങ്ങൾ വിശ്വസിക്കാൻ പോയി അതെല്ലാം വിശ്വസിച്ച് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞ് നിങ്ങളുടെ ക്യാഷ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് സീറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി ഇത്ര ശതമാനം കാശ് തരണം നിങ്ങൾ എന്ന് പറയും. അപ്പൊ പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് തരണം, കോളേജിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഇവരിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സർട്ടിഫിക്കറ്റ് ഓട്ടോമാറ്റിക്കലി കൊടുത്തു പോകും. അതേപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള അതായത് സീറ്റ് കിട്ടണം എന്നുള്ള ഇതിന് വേണ്ടി നമ്മൾ ആ ഒരു അഡ്വാൻസ് എമൗണ്ട്, അതായത് സീറ്റ് ബുക്ക് ചെയ്യാനുള്ള ഒരു എമൗണ്ട് നമ്മൾ കൊടുക്കും. പല കോളേജിലും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളിങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേനും പിന്നെ നമ്മളെ കാണിക്കുന്ന ഒരു ബ്രോഷറൊക്കെ ഉണ്ടായിരിക്കും. കോളേജിന്റെ ഒരു നല്ല അടിപൊളി ബ്രോഷറൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. പക്ഷെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ ബ്രോഷറോ കാര്യങ്ങളോ അതൊന്നും കണ്ടിട്ട് ഒരിക്കലും അതിൽ വീണ് പോകരുത്. അതൊന്നും ശരിക്കും റിയൽ ആയിട്ടുള്ള ഫോട്ടോസ് ഒന്നും ആയിരിക്കത്തില്ല. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പിന്നെ ഞങ്ങൾ കോളേജ് കാണാൻ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സമ്മതിക്കത്തില്ല. പക്ഷെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഏജന്റിനെ ട്രസ്റ്റ് ചെയ്തോ കുഴപ്പമൊന്നുമില്ല. ഏജന്റിനെ ട്രസ്റ്റ് ചെയ്ത, അതായത് മാംഗ്ലൂരോ ബാംഗ്ലൂരോ മുംബൈയോ എവിടെയെങ്കിലും ആയിക്കോട്ടെ, ഹൈദരാബാദ് സ്ഥലം എവിടെയെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ ചോദിക്കുക നിങ്ങളുടെ കോളേജ് നിങ്ങൾക്കൊന്ന് വന്ന് കാണണം. അതിന് ശേഷമാണ് നിങ്ങൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഈ സീറ്റ് ബുക്ക് ചെയ്യാനുള്ള എമൗണ്ട് തരുള്ളൂ എന്ന് പറയുക. അതൊന്നാമതായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ കോളേജിൽ പോയി നിങ്ങളുടെ കോളേജ് കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് അല്ലെങ്കിൽ ഈ സീറ്റ് ബുക്ക് ചെയ്യാനുള്ള എമൗണ്ട് കാര്യങ്ങളൊന്നും കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. കാരണം നമ്മളവിടെ ഫിസിക്കലായി പോയി അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലായി കോളേജ് എങ്ങനെയുണ്ട്, അതായത് ഹോസ്റ്റൽ എങ്ങനെയുണ്ട്. നമ്മൾ എന്താണെങ്കിലും ഹോസ്റ്റലായിരിക്കും നിൽക്കുന്നത്, ഇല്ലെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞ ശേഷമായിരിക്കും നമുക്കില്ലെങ്കിൽ പുറത്ത് വീടൊക്കെ എടുത്ത് താമസിക്കാം. അപ്പം നമ്മൾ ആദ്യം ചെല്ലുന്ന സമയത്ത് എന്താണെങ്കിലും നമ്മൾ ആദ്യമായിട്ട് ചെല്ലുന്ന ഒരു സ്ഥലമാണല്ലോ. അപ്പൊ അവിടെ നമ്മൾ ഹോസ്റ്റലിൽ തന്നെ നിൽക്കാനേ പറ്റത്തുള്ളൂ. അപ്പൊ ആ ഒരു സമയത്ത് ഹോസ്റ്റൽ എങ്ങനെയുണ്ട്, പിന്നെ അവിടുത്തെ ഫുഡ് കാര്യങ്ങൾ എങ്ങനെയുണ്ട്, പിന്നെ അവിടെ നിലവിലുള്ള ആളുകൾ എങ്ങനെ, റാഗിങ് കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞിട്ട് അന്വേഷിച്ച കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ആ ഒരു കോളേജിൽ ചേരാനായിട്ട് നോക്കുക. നിങ്ങൾ ഒരിക്കലും ഒരു ഏജന്റ് വന്ന് പറഞ്ഞു കോളേജ് വന്ന് ക്യാൻവാസ് ചെയ്ത് കേട്ടിട്ട് ഓടിച്ചെന്ന് അച്ഛനോടും അമ്മയോടും പറയും, ആ എനിക്ക് ഇന്ന കോളേജിൽ പോയാൽ മതി, അവർ പറഞ്ഞ ആ കോളേജിൽ പോയാൽ മതി, അവർ അടിപൊളി കോളേജാണെന്ന് പറഞ്ഞേക്കുന്നത്, അതായത് കണ്ടില്ലേ ബ്രോഷർ കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ട്, അതിൻ്റെ അകത്തെല്ലാം നല്ല അടിപൊളി കാര്യങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നത്, സ്വിമ്മിംഗ് പൂളുണ്ട് ഹോസ്റ്റലിൽ, അതേപോലെ തന്നെ kerala ഫുഡുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പല കാര്യങ്ങളും പറയും. അപ്പൊ അതിനൊന്നും നിങ്ങൾ കേട്ട് ആദ്യമേ പോയി വീണ് ചാടിയേക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളൂ. കാരണം ഞാൻ അങ്ങനെ ഒന്ന് പോയി ചാടിയതിന്റെ അനുഭവം നന്നായിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല നല്ല അതായത് നല്ല ഏജന്റുമാരുണ്ടെന്ന് ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ ചില ആൾക്കാർ പറയും നിങ്ങൾക്ക് കോളേജ്, ചില ഏജന്റുമാരുണ്ട് നിങ്ങൾക്ക് കോളേജ് ആണെങ്കിൽ കണ്ടിട്ട് വന്നിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ മതി എന്നുള്ള കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ അതേപോലെ തന്നെ നിങ്ങൾ ഈ കോളേജിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടുത്തെ ഫീസ് സ്ട്രക്ചർ കാര്യങ്ങളെല്ലാം ചോദിച്ചു നോക്കാം. നിങ്ങൾക്ക് ലോൺ ഇപ്പൊ ചില എല്ലാവർക്കും റെഡി ക്യാഷ് കൊടുത്തോ ഇതൊന്നും പഠിക്കാനൊന്നും പറ്റത്തില്ല, അല്ലെങ്കിൽ മാസം മാസം പൈസ കൊടുത്തൊന്നും പഠിക്കാൻ പറ്റത്തില്ല. അപ്പൊ അവര് ചോദിക്കുക നിങ്ങളുടെ കോളേജ് ഏത് ഇതുമായിട്ടാണ് അഫിലിയേറ്റ് ചെയ്തേക്കുന്നത്, ഏത് അഫിലിയേഷനാണ് ഉള്ളത്, ഞങ്ങൾക്ക് അത് വെച്ചിട്ട് ലോൺ എടുക്കാൻ പറ്റുമോ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾ ചോദിക്കണം. എത്ര ശതമാനം ലോൺ നമുക്ക് കിട്ടും കാര്യങ്ങളൊക്കെ അത് പിന്നീട് സെക്കൻഡറി ആയിട്ടുള്ള കാര്യമാണ്, അത് ബാങ്കാണ് തീരുമാനിക്കുന്നത്. നല്ല നല്ല കോളേജൊക്കെ ആണെങ്കിൽ മാത്രമാണ് നമുക്ക് പെട്ടെന്നൊരു ലോണ് കാര്യങ്ങളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് കിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് പ്ലേസ്മെന്റ് ഓഫർ ചെയ്യുന്നുണ്ടോ, അതായത് പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് നിങ്ങളെ സഹായിക്കുന്നു, ഒരു പ്ലേസ്മെന്റ് കിട്ടാൻ വേണ്ടി, ഒരു ജോലി കിട്ടാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുന്നുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇപ്പൊ ഏജന്റ് വഴി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയും നിങ്ങൾക്ക് ജോബ് അസിസ്റ്റൻസ്, ജോബ് പ്ലേസ്മെന്റ് കാര്യങ്ങളെല്ലാം ചെയ്തു തരും. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് അവിടെ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പാർട്ട് ടൈം ജോലി ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരും. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അവർ പറയും. ഒരിക്കലും വിശ്വസിച്ചേക്കരുത്. ഞങ്ങളിവിടെ പഠിക്കാൻ വരുന്ന സമയത്ത്, അതായത് ഏകദേശം 11 വർഷം മുന്നേ ഞങ്ങൾ പഠിക്കാൻ വരുന്ന സമയത്ത് ഞങ്ങളൊരു കോട്ടയത്തുള്ളൊരു ഏജന്റ് വഴി മുഖേനയാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നു. ഞങ്ങൾ കുറെ ഏകദേശം ഒരു 2-3 ബസ്സിനുള്ള ആൾക്കാരുണ്ടായിരുന്നു കേരളത്തിൽ നിന്ന് വന്നത് ഈ ഒരു സെയിം കോളേജിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ ഞങ്ങളോട് പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ കോളേജ് ഹോസ്റ്റല്, സ്വിമ്മിംഗ് പൂളുണ്ട്, പിന്നെ ജിമ്മുണ്ട്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമാണ് ഞങ്ങളോട് അന്ന് പറഞ്ഞത്. അതേപോലെ നമുക്ക് പാർട്ട് ടൈം ആയിട്ടുള്ള ജോലി അറേഞ്ച് ചെയ്ത് തരും, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടാണ് നമ്മളെ ഇവിടെ കൊണ്ടുവന്നത്. നമ്മളിവിടെ വന്ന് നോക്കി കഴിഞ്ഞാൽ ഇപ്പൊ കോളേജ് തന്നെ അപ്പാണ് നമ്മുടെ ഒരു ഹോസ്റ്റലിലൊക്കെ ആദ്യം ഞങ്ങൾ ഡയറക്റ്റ് ആയിട്ട് കോളേജിലോട്ടാണ് കൊണ്ടുവന്നത്. ഞങ്ങളോർത്ത് ഓ ഇതായിരിക്കും ഹോസ്റ്റലായിരിക്കും എന്ന് ഓർത്തു. ഓ ഞങ്ങളപ്പോ വിചാരിച്ചു ഓ ഹോസ്റ്റൽ ഇത്ര വലിയ ഹോസ്റ്റലൊക്കെയോ. അത് വഴി നമ്മൾ കയറി ചെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അതൊരു ഹോസ്റ്റൽ അല്ല കോളേജാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായത്. പിന്നെ അതേപോലെ തന്നെ നമ്മളവിടെ ചെന്ന സമയത്ത് ഇവര് പറഞ്ഞിരുന്നു നമുക്ക് kerala സ്റ്റൈൽ ഫുഡ് കാര്യങ്ങളെല്ലാം കിട്ടുമെന്നൊക്കെ പറഞ്ഞു. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നമ്മളവിടെ ചെന്ന് കഴിഞ്ഞ് ആദ്യത്തെ ഒരാഴ്ചത്തേന് നമുക്ക് ഫുഡ് ഇവിടുത്തെ കാര്യങ്ങളൊന്നും പറ്റത്തില്ല. അത് ഇവിടുത്തെ തനി സ്റ്റൈലായിട്ടുള്ള ഫുഡാണ് ഇവിടെ ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നത്. അത് വേറെ kerala സ്റ്റൈൽ ഫുഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ അതിലും നമ്മൾ രണ്ടാമത്തെ രീതിയിൽ വഞ്ചിക്കപ്പെട്ടു. പിന്നെ ഞങ്ങളിവിടെ നിൽക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 10-25,000 രൂപയോളം നമ്മൾ സീറ്റ് ബുക്ക് ചെയ്യാനായിട്ട് കൊടുത്തിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ തിരിച്ചു പോകാനൊന്നും പറ്റിയില്ല. അപ്പൊ ഈ ഞങ്ങളെ കൊണ്ടുവന്ന ഈ ഏജന്റ് ഞങ്ങളെ ഇത്രയും പേര് ഈ 2-3 പേരെ കൊണ്ടുവന്നതിന് ശേഷം പുള്ളി നല്ലൊരു രീതിയിൽ കമ്മീഷൻ അവിടുന്ന് മേടിച്ചെടുത്ത് വെച്ച് സ്വന്തമായിട്ടൊരു ടൂറിസ്റ്റ് ബസ് വാങ്ങിയ ഒരാളാണ്. ആളുടെ പേര് കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഏത് ഏജൻസിയാണെന്നൊന്നും പറയുന്നില്ല ഞാന്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആരും അബദ്ധത്തിന്റെ അകത്ത് പോയി ചാടരുത്. അതിപ്പം BCA പഠിക്കുന്നവരായിക്കാൻ വന്നവരായിക്കോട്ടെ, MCA പഠിക്കാൻ വന്നവരായിക്കോട്ടെ, BSc nursing പഠിക്കാൻ വന്നവരായിക്കോട്ടെ, നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും ഏത് കോഴ്സ് തിരഞ്ഞെടുത്തു കഴിഞ്ഞാലും നന്നായിട്ട് ആലോചിക്കുക. നിങ്ങൾക്ക് വന്നിട്ട് കോളേജ് ചെക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ല രീതിയിൽ കോളേജിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്യുക. ശേഷം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റില്ല, നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ബാംഗ്ലൂർ ഈ പറയുന്ന സ്ഥലത്ത് നിങ്ങൾ പറയുന്ന ഏത് സ്ഥലത്തായിട്ടാണോ കോളേജ് പഠിക്കാൻ പോകുന്നത് ആ സ്ഥലത്ത് വന്ന് അന്വേഷിക്കുക. അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾ ആ ഒരു കോളേജിൽ ചെന്ന് പോവുക. അതിന് ശേഷം മാത്രം ഏജന്റുമാർക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ ആ ഡയറക്റ്റ് കോളേജിൽ കൊണ്ടുപോയി സർട്ടിഫിക്കറ്റ് കൊടുക്കുക. നിങ്ങൾ ഡയറക്റ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് കോളേജിലാണെങ്കിലും നിങ്ങൾക്ക് പ്ലേസ്മെന്റ് അല്ല സോറി നിങ്ങൾക്ക് സീറ്റ് തരപ്പെടുത്താം. ഇപ്പം BSc നഴ്സിങ്ങിനൊക്കെ ആണെങ്കിൽ എല്ലാ കോളേജിലും ഇല്ല. ചില കോളേജിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വന്ന് ബുക്ക് ചെയ്യാം, ചില കോളേജിൽ എൻട്രൻസ് വഴി മാത്രമാണ് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ നിങ്ങൾ എൻട്രൻസ് വഴിയാണ് ചെയ്യുന്നെങ്കിൽ എൻട്രൻസ് എക്സാം എഴുതിയിട്ട് അതിന് മാത്രം പോവുക. അതുകൊണ്ട് ആരും ഡയറക്റ്റ് ആയിട്ട് പോയി ഇങ്ങനെയുള്ള ഏജന്റുമാർ വഴി കൊടുക്കുന്ന ചതിക്കുഴിയിൽ പോയി വീഴാതിരിക്കുക. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും എല്ലാവരോടും ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ പറയുക. നിങ്ങൾ ഇതിനെപ്പറ്റി ജാഗരൂകരായിട്ടിരിക്കുക. വീട്ടിലെ അച്ഛനമ്മമാരാണെങ്കിലും ഇങ്ങനെ കുട്ടികൾ വന്ന് പറയുന്നത് ഉടനെ തന്നെ ഓ ശരി നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് അവർക്ക് ഒരു പ്രചോദനം ഡയറക്റ്റായിട്ട് പെട്ടെന്ന് കൊടുക്കാതിരിക്കുക. അവർ പുറത്തു പോയി പഠിച്ചോട്ടെ, നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ അവർ പോയി പഠിക്കുന്നതുകൊണ്ടൊക്കെ തന്നെ അവർക്ക് നല്ല കൾച്ചർ കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ തന്നെ ഇങ്ങനെയുള്ള കുറെ ചതിക്കുഴികളും അതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മൾ ഒരിക്കലും വന്ന് പെട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടുപോയത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചും ഒക്കെ പുറത്തു പോയി പഠിക്കാൻ നോക്കുക.